ഹലോ കിട thee panthal സ്വാഗതം. killadikale നമ്മുടെ Olivia designs, Olivia ഡിസൈൻസിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇന്നലെ ഇട്ടു. അത് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ തെളിവ് എവിടെ, തെളിവ് എവിടെ ചോദിച്ചിട്ട് കുറേ ആൾക്കാർ നമ്മളെ ചോദിച്ചു killadikale. എന്ന് വെച്ചാൽ തെളിവില്ലാണ്ട് നീ ഒന്ന് കൊണക്കണ്ട, നീ തെളിവായിട്ട് വാടാന്നൊക്കെ പറഞ്ഞു killadikale. അങ്ങനെ നമ്മൾ അറ്റ് ലാസ്റ്റ് തെളിവായിട്ട് വന്നു. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, ഒരു 10-23 എണ്ണം, 23 ചേച്ചിമാർ killadikale അവിടുന്ന് വർക്ക് ചെയ്ത, എന്ന് വെച്ചാൽ Olivia ഡിസൈൻസിൽ വർക്ക് ചെയ്ത ചേച്ചിമാർ തന്നെ അവിടെ നിന്ന് റിസൈൻ ചെയ്ത് വന്നത്. എന്താ റിസൈൻ ചെയ്ത് വന്ന കാരണം എന്നുള്ളതൊക്കെ ആ ചേച്ചിമാർ പറഞ്ഞു ഇല്ലാടല്ലേ. നമ്മൾ ആ വീഡിയോയിൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ പൈസ മനസ്സിലല്ലേ, ഇവർക്ക് കിട്ടാനുള്ള പൈസ, ശമ്പളമാണെങ്കിൽ ശമ്പളം കിട്ടണില്ല. പിന്നെ നമ്മൾ ഈ മന്ത്ലി ടാർഗറ്റ് ഒക്കെ ഉണ്ടാവില്ല ഇല്ലാടല്ലേ. ഇപ്പം നമ്മൾ മന്ത്ലി ഇത്ര പ്രൊഡക്റ്റ് വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് കുറച്ച് പൈസ കാര്യങ്ങളൊക്കെ കിട്ടും, നമുക്ക് പ്രോഫിറ്റ് കിട്ടും. ഇപ്പോൾ ഞാൻ കസ്റ്റമർ ചോദിച്ചു കഴിഞ്ഞാൽ, അല്ല ഞാനാണ് അവിടുത്തെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ കസ്റ്റമേഴ്സിന് ഇത്ര രൂപയുടെ പ്രൊഡക്റ്റ് വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് പ്രോഫിറ്റ് എത്ര കിട്ടും, മനസ്സിലായില്ലേ. അപ്പോൾ അതിൽ വന്നിട്ട് ഒരു സ്റ്റാഫ് വന്നിട്ട് ഏകദേശം ഒരു 4 ലക്ഷത്തിന് എന്തോ സാധനങ്ങളൊക്കെ വിറ്റു. 4 ലക്ഷം കിലോമീറ്റർ അത്ര, 45 ലക്ഷം രൂപയുടെ പ്രൊഡക്റ്റ് വിറ്റു. ആ 45 ലക്ഷം രൂപയുടെ പ്രൊഡക്റ്റ് വിറ്റിട്ട് ഇവർക്ക് കിട്ടുന്ന പ്രോഫിറ്റ് വന്നിട്ട് 45,000 രൂപയാണ്. എന്നാലോ ഇവർ ആ പ്രോഫിറ്റ് വന്നിട്ട് കൊടുത്തിട്ടില്ല, മനസ്സിലായില്ലേ. ഏകദേശം 20,000 രൂപ ഇവർക്ക് കൊടുത്തിട്ട് ബാക്കി 25,000 രൂപ അവരെന്നെ കൈവച്ചിരിക്കുകയാണ് ഓണർ തന്നെ. എങ്ങനെ ഇരിക്കണ്, പൈസ കൊടുക്കാനുള്ളത് കൊടുത്തിട്ടില്ല. എന്നാലോ ഇവരുടെ മൊബൈല്, പിന്നെ ഇവരുടെ പ്രൂഫ് കാര്യങ്ങളെല്ലാം, ചെക്ക് ബുക്ക്, ആ കാര്യങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് ഇവർ വെച്ചിരിക്കുക. എന്നാൽ ഇതിനൊന്നും കൊടുക്കണില്ല. ഇവരെ പറയുമ്പോൾ ഈ ഇതൊക്കെ വേണം പറയുമ്പോൾ ഇവരെ ഭീഷണിപ്പെടുത്തുകയില്ല, മനസ്സിലായില്ലേ. നിന്നെ അത് ചെയ്യും, നിന്നെ ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യുക. പിന്നെ ഇവരെ ഇല്ലാടല്ല ഈ നമ്മുടെ സിബിച്ചായനും അച്ഛമ്മയൊന്നും അത്ര ചില്ലറപ്പെട്ട ആൾക്കാരൊന്നും അല്ല, മനസ്സിലായില്ലേ. കൂറ ആൾക്കാരാണ്, കൂറ ആൾക്കാരാണ്. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഓഫീസിലേക്ക് ഇല്ലാതെ നമ്മളിപ്പോൾ ഒരു സ്ഥാപനം നടത്തുകയാണ്. ആ സ്ഥാപനത്തിൽ ഇപ്പോൾ നമ്മൾ നോർമലി ഒരു CCTV ഒക്കെ വയ്ക്കും സ്വാഭാവികമായിട്ടും ഇല്ലാതെ. ഞാൻ കണ്ടിട്ടൊക്കെ ഉണ്ട് സ്ഥാപനങ്ങളൊക്കെ CCTV വെക്കണത്. അപ്പോൾ ഇവർ തീരുമാനിച്ചിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയൊക്കെ CCTV വെക്കണം, എവിടെയൊക്കെ വെക്കണ്ട എന്നുള്ളത് ഇവർ തീരുമാനിച്ചിട്ടുണ്ട്, മനസ്സിലായില്ലേ. അപ്പോൾ ഇവർ ആ CCTVയിൽ എന്തൊക്കെ റെക്കോർഡ് ചെയ്യണം, എന്തൊക്കെ റെക്കോർഡ് ചെയ്യേണ്ടതെന്ന് ഇവർ തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഷംനത്താത്ത ഇന്നലെ കിലടലെ ലൈവിൽ വന്നു, നിങ്ങൾ കണ്ടതാണല്ലോ. ഇന്നലെ അല്ല, ആ നമ്മുടെ ആ തെളിവ് കൊണ്ടുവരുന്ന സമയത്ത് ഷംനത്താത്തയും അതിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത്രയും ദൂരം വന്നിട്ട് ഇവർക്കെതിരെ ഈ പിള്ളേർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി നമ്മുടെ ഷംനിത്താത്ത ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു കിലടലെ, ഏകദേശം 1 മണിക്കൂറാണ് ലൈവ്. അപ്പോൾ ഞാൻ ലൈവ് ഇന്ന് രാവിലെ കണ്ടത്. എൻ്റെ പൊന്നോ, സത്യം പറയാലോ, ചുട്ട മറുപടി പറഞ്ഞാൽ ചുട്ട മറുപടി. നമ്മുടെ സിബിച്ചായനും അച്ചുമ്മയ്ക്കും ചുട്ട മറുപടി, ഒന്നും പറയാനില്ല. അടിച്ച് അണ്ണാക്കി കൊടുത്തു പറഞ്ഞാൽ അടിച്ച് അണ്ണാക്കി കൊടുത്തു. സത്യം പറയാലോ, ഇത്രയും തെളിവുകളുണ്ട് ഇല്ലാടല്ലേ. ഇത്രയും തെളിവുകൾ നമ്മുടെ ഷംനത്താത്തയിലുണ്ട്. നിങ്ങൾ കണ്ടില്ലെങ്കിൽ പോയി കാണുക ലൈവ്. ആ ലൈവിൽ മൊത്തം പറയുന്നുണ്ട്. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടികളെ ഇല്ലാതെ മാനസികമായിട്ടും പിന്നെ നമ്മുടെ സെക്ഷലി ഹറാസ്മെന്റ് ചെയ്തിട്ടുണ്ട്, മനസ്സിലായില്ലേ. അവരെ മാനസികമായിട്ടും ഫിസിക്കലായിട്ടും പീഡിപ്പിച്ചിട്ടുണ്ട് ഇല്ലാടല്ലേ. സത്യമായിട്ട് പറയണം. എന്താ ചോദിച്ചാൽ അതിന്റെ തെളിവ് മൊത്തം നമ്മുടെ ഷംനത്തയിലുണ്ട്, മനസ്സിലായില്ലേ. ഷംന ഇത്താത്തൻ്റെ ഉണ്ട്. എൻ്റെ പേര് മറ്റൊരു വെല്ലുവിളിക്കുന്നില്ല, സിബിച്ചാനൊക്കെ വെല്ലുവിളിക്കുന്നുണ്ട്. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ നീ കാണിക്കാൻ പറ്റുന്നത് കാണിക്കുന്നൊക്കെ പറഞ്ഞിട്ട്, മനസ്സിലായില്ലേ. എന്നിട്ട് ഫുൾ തെളിവ് കിട്ടില്ല. ആ ഒരു മണിക്കൂർ ലൈവിലില്ല, ഫുൾ തെളിവും നിരത്തിയിട്ടില്ല, ആകെ കുറച്ച് തെളിവ്, മനസ്സിലായില്ലേ. കുറച്ച് തെളിവ് പറഞ്ഞാൽ അവർ പൂട്ടിക്കേണ്ട സംഭവം തന്നെയാണ് ഇല്ലല്ലോ, മനസ്സിലായില്ലേ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ആ പിള്ളേർക്ക് അവിടെ വർക്ക് ചെയ്ത ആ ചേച്ചിമാർക്ക് നീതി കിട്ടുക തന്നെ വേണം. അപ്പോൾ ലൈവിൽ ഷംനിത്താത്ത പറയുന്നുണ്ട്, എന്താ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു സിബിച്ചായൻ പറയുന്ന പോലെ കേട്ട് കഴിഞ്ഞാൽ, അതാണ് ഒരു ലീഡർ. സിബിച്ചായൻ പറയുന്ന പോലെ അവിടുത്തെ വർക്ക് സ്റ്റാഫുകൾ കേട്ട് കഴിഞ്ഞാൽ സിബിച്ചായൻ എല്ലാത്തിലും ഉണ്ടാവും. ഫ്രണ്ട്ലി ആയിട്ട് ഇടപഴകി കഴിഞ്ഞാൽ സിബിച്ചായൻ എല്ലാത്തിലും ഉണ്ടാവും. വീട്ടിൽ കാര്യം നോക്കാനാണെങ്കിലും നാട്ടിൽ കാര്യം നോക്കാനാണെങ്കിലും അവരുടെ എന്ത് കാര്യം നോക്കാനാണെങ്കിലും ഉണ്ടാവും.
പക്ഷെ അത് സംഭവം ഫ്രണ്ട്ലി ആയിട്ട് ഇടപഴകണം. സിബിച്ചാനായിട്ട് അവിടുത്തെ സ്റ്റാഫുകളൊക്കെ ഫ്രണ്ട്ലി ആയിട്ട് ഇടപഴകണം. എങ്ങനെ മനസ്സിലായില്ലേ? അത് നമ്മുടെ ഷംനിത്താത്ത കറക്റ്റായി പറയുന്നുണ്ട്. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ മുതലാളിക്ക് മൂടാകുമെന്ന് തടവി കൊടുക്കുക. ഷംനിത്താത്ത ലൈവിൽ കറക്റ്റായി പറയണ്ടില്ലല്ലേ? എന്തോന്നറിയില്ലല്ലോ സത്യം പറയലോ. ഇമാതിരി പരിപാടിയൊക്കെ വെച്ചൊരു കമ്പനി നടത്താൻ പറഞ്ഞാൽ എന്തിനാണ് ഇതിന്റെ അവസ്ഥ? പൂട്ടി പോകേണ്ട സമയം കഴിഞ്ഞു. പിന്നെ ആ ഷംനിത്താത്ത പറയുന്നുണ്ടില്ലല്ലോ, എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ സ്ഥാപനം നടത്താനുള്ള രജിസ്ട്രേഷനോ പെർമിറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതൊക്കെ ഇല്ലാതെ കിലോ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് മനസ്സിലായി? ഇതൊക്കെ ഇല്ലീഗലായിട്ട് തന്നെയാണ്. എന്താ വെച്ചാൽ പെർമിഷനും ഇല്ലെങ്കിൽ അതിന്റെ കാര്യങ്ങൾ ലീഗലായിട്ടുള്ള ഒരു സംഭവം ഇല്ല വെച്ചാൽ അത് ഇല്ലീഗൽ തന്നെ ഇല്ലേ? നിങ്ങൾ തന്നെ പറ. സത്യം പറയല്ലോ, എന്തിനാണ് പിന്നെ ഇങ്ങനെ? ഞാൻ പറയണില്ല, അവർക്ക് ആ ചേച്ചിമാർക്ക് എന്തായാലും നീതി കിട്ടണം, കിട്ടേണ്ട പൈസയും കിട്ടണം. പിന്നെ അവരുടെ എന്താ വെച്ചാൽ മൊബൈൽ കാര്യങ്ങൾ അവിടെ ഉണ്ട്, പിന്നെ പ്രൂഫ് കാര്യങ്ങളെല്ലാം അവിടെ തന്നെ ഉണ്ട്. അതൊക്കെ തിരിച്ച് കൊടുക്കുക തന്നെ വേണം. പിന്നെ നമ്മുടെ ഷംനിത്താത്തയ്ക്ക് ഇവർ 1 കോടി എന്തോ കൊടുത്തിട്ടില്ലല്ലോ, മനസ്സിലായില്ലേ? അത് ഷംനിത്താത്ത പറയുന്നതുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 1 കോടി വാങ്ങിയത് എന്തിനാണ്, മനസ്സിലായില്ലേ? ഇവന്മാർ ഈ കള്ളത്തരം മറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർക്ക് 1 കോടി കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇന്നലെ തന്നെ നമ്മൾ ആ സംഭവം നമ്മൾ ആ തെളിവ് നടത്തുന്ന സമയത്ത് തന്നെ അവിടെ ഇന്നലെ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ പാലാക്കാരൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ യൂട്യൂബേഴ്സ് വന്നിട്ടില്ലല്ലേ, എല്ലാവരും വന്നിട്ടുണ്ട്. ഇപ്പൊ അവരത് യൂട്യൂബേഴ്സിന് പൈസ കൊടുത്ത് ഒതുക്കുമെന്നുള്ളത് നമുക്കറിയില്ല, മനസ്സിലായില്ല? അവരുടെ അത്ര പൈസ ഉണ്ടില്ലല്ലേ, അത്ര പൈസ ഉണ്ട് പറഞ്ഞാൽ അത്ര പൈസ ഉണ്ട്. പിന്നെ അവിടെ അവരുടെ ആ Olivia designs വീട് തന്നെ നിങ്ങൾ കണ്ടില്ലേ, ഒരു വമ്പൻ സെറ്റപ്പ് പോലെ, മനസ്സിലായില്ലേ? ഒരു വമ്പൻ കൊട്ടാരം പോലെ അതിന്റെ ഫ്രണ്ടിൽ ഒരു യേശുവിന്റെ ഒരു പ്രതിമയും കാര്യങ്ങളൊക്കെ ഉണ്ട്, മനസ്സിലായി? ദേവാലയം പോലെയാണ് ഇവർ കൊണ്ടു നടക്കുന്നത്. പക്ഷെ അതിനുള്ളിൽ നടക്കുന്നത് മൊത്തമോ അങ്ങനെ ഒരുമാതിരിയുള്ള അവസ്ഥയിലുള്ള സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സത്യം പറയില്ല, ഇങ്ങനെ നടത്തിയിട്ട് കാര്യമില്ല. പിന്നെ അവിടെ എപ്പോഴും കുറച്ച് പേര് വർക്ക് ചെയ്യുന്ന ചേച്ചിമാരുണ്ടെങ്കിലല്ലേ, ആ ചേച്ചിമാരുടെ അവസ്ഥ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അവർ ഫ്രണ്ട്ലി ആയിട്ട് ഇടപഴകുന്നത് കൊണ്ടാണോ അറിയില്ല, മനസ്സിലായില്ലേ? നമ്മളെ ഇത്ത പറഞ്ഞു എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുള്ളവർ ഫ്രണ്ട്ലി ആയിട്ട് ഇടപഴകുന്നുണ്ട്, അതുകൊണ്ടാണ് അവരവിടെ എപ്പോഴും നിന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഇന്നലെ നമ്മളാ തെളിവ് കൊണ്ടുവന്ന സമയത്ത് തന്നെ ആ ചേച്ചിമാർ സംസാരിക്കുന്ന സമയത്ത് തന്നെ ഇവരെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പുറത്തുള്ള ചേച്ചിമാർ കുറേ പേര് കൂകണു, ഉള്ളിലുള്ള ചേച്ചിമാർ വർക്ക് ചെയ്യുന്ന ചേച്ചിമാർ കുറേ പേര് അവിടെ നിന്ന് കൂകണു, ഇവിടെ നിന്ന് കൂകണു. സംഭവം അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരം പോലെ ഇല്ല, മനസ്സിലായില്ലേ? കുറേ പേര് ഇല്ലല്ലോ. എന്താ വെച്ചാൽ കുറേ പേര് വരാൻ ഇനിയും ഉണ്ട്, മനസ്സിലായി? 23 ചേച്ചിമാരല്ലാതെ ഇനിയും കുറേ വർക്ക് ചെയ്ത ചേച്ചിമാർ അവിടെ നിന്ന് വരാനുണ്ട്. വരാണ്ടെന്ന് പറഞ്ഞാൽ വെച്ചാൽ അവരത് മനസ്സിലാക്കിയിട്ട് എന്താ വെച്ചാൽ അവരുടെ ആ ഒരു ഭാവി മനസ്സിലായില്ലേ? അപ്പോൾ അവരും സെക്ഷലി അബ്യൂസ് ചെയ്ത ആൾക്കാർ തന്നെയാണ്. അവർക്ക് ആ ഒരു ഭാവി നോക്കിയിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു ഫീസ് മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളൊക്കെ ഇല്ലാതെ ഞാനൊരു പെണ്ണ് വെച്ച് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ അനുഭവം നേരിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും വരാൻ മടിക്കും, പൊതുരംഗത്ത് വരാൻ മടിക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ വന്ന് പറഞ്ഞ് എനിക്ക് ഫ്യൂച്ചറിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്നൊക്കെ ആലോചിച്ചിട്ട് പറയാൻ മടിക്കും, സത്യമാണ്. അതുകൊണ്ട് കുറേ ആൾക്കാർ വരാതിരിക്കുന്നുണ്ട് ഇപ്പോഴും. എന്താ ചോദിച്ചാൽ ഇങ്ങനെയൊക്കെ ഈ നടത്തിപ്പ് തന്നെയല്ലേ, ഇങ്ങനെയുള്ള ഈ കമ്പനികളൊക്കെ പൂട്ടിക്കാൻ വേണ്ടിയില്ല കേട്ടോ. നിങ്ങൾ തന്നെ പറ. സത്യം പറയല്ലോ, ഒരു ആക്ഷൻ എടുക്കുക തന്നെ വേണം. അപ്പോൾ എന്താ ചോദിച്ചാൽ ഇവർക്ക് ഈ കുട്ടി ചേച്ചിമാർക്ക് നീതി കിട്ടുക വേണമെങ്കിൽ അല്ല, അതേ നമ്മൾ പറയാനുള്ളൂ. മനസ്സിലായി? ഷംനിത്താത്ത ആ ഒരു തെളിവും കാര്യങ്ങൾ കൊണ്ട് വന്നത് നന്നായില്ല കേട്ടല്ലേ, എല്ലാവരും നമ്മളൊന്നും അറിയില്ല സത്യം പറയല്ലോ. പക്ഷെ പിള്ളേരുടെ ഷംനിത്താത്ത നമ്മൾ പറഞ്ഞു, ഞാൻ ഇപ്പൊ ഇങ്ങനെയല്ലേ സംസാരിക്കാൻ പോലെയല്ലടാ സംസാരിക്കണത്, പച്ചയ്ക്ക് പറഞ്ഞ പോലെ പച്ചക്കാണ് ഇല്ലാതെ പറയണത്. എന്താ ചോദിച്ചാൽ പറയേണ്ടതെല്ലാം പറയേണ്ട അവിടെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതാണ് ഇല്ലാതെ വേണ്ടത്. എന്താ വെച്ച് കഴിഞ്ഞാൽ സിബിച്ചായന്റെ കട്ടി എന്നൊക്കെ പറഞ്ഞില്ലല്ലേ, അമ്മാതിരി അവസ്ഥ. സത്യം പറഞ്ഞല്ലേ, അമ്മാതിരി അവസ്ഥയില്ല, അമ്മാതിരി രീതിയിലാണ് ഷംനിത്താത്ത സംസാരിക്കുന്നത്. ഭയങ്കര റൈസായിട്ടാണ്, ഭയങ്കര റൈസായിട്ട്. പിന്നെ നമ്മുടെ സിബിച്ചായം പറയേണ്ടിയില്ല, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ ഈ കുട്ടികളില്ല, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ ഈ സ്റ്റാഫിനോ ഒരു സ്റ്റാഫിനോ പോലും പൈസയോ സംഭവം ഒന്നും കൊടുക്കില്ല. അവരുടെ മൊബൈലിൽ അവരുടെ ആ പ്രൂഫ് വേണമെങ്കിൽ കൊടുക്കുമായിരിക്കും, പക്ഷെ പൈസ കാര്യങ്ങളൊന്നും കൊടുക്കില്ല എന്നാണ് സിബിച്ചായം പറയുന്നത് ഇല്ലാട്ടല്ലേ.
എന്തായാലും നമുക്ക് നോക്കാമില്ല, ഇത് സംഭവം ഈ ഇവർക്ക് നീതി കിട്ടുക വേണം. ഈ സംഭവം ഈ പ്രശ്നം പരിഹരിക്കുക തന്നെ ചെയ്യണം. മനസ്സിലായില്ലേ? ഇത്രയും പെൺകുട്ടികളില്ല, ഇത്രയും പേരാണ് അവിടെ നിന്ന് അനുഭവിച്ച് ചൂഷണം അനുഭവിച്ചിട്ട് വന്നിരിക്കുന്നത്. മനസ്സിലായില്ലേ? അവരതുകൊണ്ടാണ് മുതലാളിയായിട്ട് ഫ്രണ്ട്ലി ആയിട്ട് ഇടപഴകാൻ പറ്റാത്തതുകൊണ്ടാണ് അവർ ഇറങ്ങിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ അവർക്കതിന് താല്പര്യമില്ല കേട്ടോ. അവിടെ വർക്ക് ചെയ്യുന്നവരെന്താണ് ഫ്രണ്ട്ലി ആയിട്ട് ഇടപഴകണ്ടോ നമുക്കറിയില്ല. മനസ്സിലായില്ലേ? അപ്പം എന്തായാലും ഇവർക്ക് നീതി കിട്ടുന്നെ വേണം, നമ്മളതാ പറയാനുള്ളത്. നോക്കാല്ലേ, ഇനിയിപ്പോൾ ഷംനിത്തത്തെ അടുത്ത ലൈവ് എന്തായാലും ഡെയിലി ലൈവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ലൈവ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒലീവിന്റെ പ്രശ്നങ്ങളൊക്കെ വരുന്നത് ലൈവിലാണ് ഇല്ലാതെ പറയുന്നത്. നമുക്ക് ലൈവ് വരുമ്പോൾ അടുത്ത ലൈവ് നമുക്ക് നോക്കി പറയാം ഇല്ലടല്ലേ. അപ്പോൾ അതേ പറയാനുള്ളൂ. ഇനി അടുത്ത തെളിവായിട്ട് നമ്മൾ വരാം. ഇതുവരെ കാത്തിരിക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ.